ഹലോ ഗൈസ്, നിങ്ങളിത് കണ്ടോ? ഞാനിന്ന് പോകുന്നത് ഫ്രാൻസിലെ ഒരു ആർട്ടിഫിഷ്യൽ പോണ്ടിലേക്കാണ്. അതായത് ഒരു കുളം, താമരകളാൽ നിറഞ്ഞ ഒരു കുളം. ഫ്രാൻസിലെ ഒരു ഗ്രാമമാണ് മൂജാൻ. ഒരുപാട് മരങ്ങളും മലകളുമുള്ള നല്ല പച്ചപ്പുള്ള സ്ഥലം. നാച്ചുറൽ കൊണ്ട് വളരെ ഭംഗിയുള്ള ഈ സ്ഥലം അവർ ഒരു നാച്ചുറൽ പാർക്ക് നിർമ്മിച്ചിട്ടുണ്ട്. ആ വനത്തിന് നടുവിലാണ് ഈ താമരക്കുളമുള്ളത്. ഏകദേശം മൂന്ന് ഏക്കറോളമാണ് ഈ കുളത്തിൻ്റെ വലിപ്പം. ഇതിൽ ഒരുപാട് ആമകളും താറാവുകളും മീനുകളും ഒക്കെ ഉണ്ട്. കൂടാതെ ഒരുപാട് കിളികളും ഇവിടെ വരാറുണ്ട്. വിയറ്റ്നാമെന്നോ മറ്റോ കൊണ്ടുവന്ന താമരകളാണ് ഇവിടെ ഉള്ളത്. ഈ ചിത്രത്തിൽ കാണുന്ന ജീവികളൊക്കെ ഇവിടെയുണ്ട്. പലതരം കിളികളും മത്സ്യങ്ങളും താറാവുകളും ആമകളും ഇവിടെയുണ്ട്. നല്ല വണ്ണമുള്ള ഇലയും പൂവുമാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നേരിട്ട് പറിക്കാനോ തൊട്ടു നോക്കാൻ പോലും അനുമതിയില്ല. ചുറ്റും മരത്തിൻ്റെ വേലികൾ കൊണ്ട് ഒരു കവചം തീർത്തിരിക്കുകയാണ്. ഈ താമരക്കുളത്തെയും അതിലെ ജീവികളെയും കാണാൻ വ്യൂ പോയിന്റുകൾ മരം കൊണ്ട് അവർ ഒരുക്കിയിട്ടുണ്ട്. ഈ കുളം ചുറ്റിക്കാണാൻ വേണ്ടി ഇതുപോലെ ഒരു നടപ്പാത തയ്യാറാക്കിയിട്ടുണ്ട്. മനോഹരമായ ഈ കുളം കാണാനും അതിലെ പൂവുകളെയും താറാവുകളുടെയും ഫോട്ടോ എടുക്കാനും സന്ദർശകർ ദിവസവും വരാറുണ്ട്. കാടിനുള്ളിലെ ഈ കുളത്തിലുള്ള താറാവിനൊക്കെ ആര് ഭക്ഷണം നൽകുമെന്ന് വിചാരിച്ചാൽ ഇവിടെ വരുന്ന സന്ദർശകർ തന്നെ നൽകുമെന്നതാണ് അതിനുള്ള ഉത്തരം. ആഴം കുറഞ്ഞതും കൃത്രിമമായി നിർമ്മിച്ചതുമായ ഈ കുളം കെട്ടിക്കിടക്കുന്ന ശുദ്ധജലത്തിൻ്റെ മൂന്ന് ഹെക്ടർ വിസ്തൃതിയിലുള്ളതാണ്. സൂര്യപ്രകാശത്തിൽ തഴച്ചു വളരുന്ന ഒരു ജലസസ്യമായ താമര കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്നാണ് വരുന്നത്. വേനൽക്കാലത്ത് ഇത് ജലത്തിൻ്റെ ഉപരിതലത്തെ തണലാക്കുന്നു. താമരയുടെ ഇലകൾ ഉരുണ്ടതും മുകളിലേക്ക് പൊങ്ങിക്കിടക്കുന്നതുമായതുകൊണ്ട് ചെളി അടിഞ്ഞുകൂടുന്നത് തടയാൻ സാധിക്കും. അൻപത് സെൻറ്റിമീറ്റർ വീതിയുള്ള ഇതിൻ്റെ ഇരുപത് ഇതളുകളുള്ള പൂക്കൾ മുപ്പത് സെൻറ്റിമീറ്റർ വരെ നീളമുള്ള തണ്ടിൽ വളരുന്നു.
ചുവന്ന ചെവികളുള്ള സ്ലൈഡർ കടലാമകൾ വരെ ഈ കുളത്തിലുണ്ട്. അത് ഇറക്കുമതി ചെയ്തത് വളരെ വിചിത്രമായാണ്. അധിനിവേശ ഇനമായ ഇവയ്ക്ക് അൻപത് വർഷം ജീവിക്കാനും പ്രതിവർഷം ഇരുപത് മുട്ടകളിടാനും കഴിയും. ഇവയെ കൂടാതെ സാധാരണ തവളകളും ഇവിടെ ധാരാളമായി കാണപ്പെടുന്നുണ്ട്. ആവാസ വ്യവസ്ഥയുടെ തിരോധാനം മൂലം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തെക്കൻ മരത്തവളകളും ഇവിടെയുണ്ട്. ആധുനികതയുടെ തിരക്കിനിടയിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതിയെ സംരക്ഷിച്ചു നിർത്തുന്ന ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ഈ പ്രവൃത്തിയെ കൈയടിക്കാതെ വയ്യ. ഇതുപോലുള്ള മനോഹരമായ വീഡിയോകൾക്കായി ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
No, but they co- they come from uh, from Orient. They come from uh, Vietnam or somewhere.
ആ ആ ആ okay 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 okay.
Okay, They must be big ones, but.
Yeah yeah yeah.